പ്രേമ, ഈ സൗത്ത് അറ്റ്ലാന്റിക് അനോമലി എന്നൊരു പ്രകൃതി പ്രതിഭാസത്തെക്കുറിച്ച് കേൾക്കുന്നു, എന്താണ് ഒന്ന് പറയാമോ?
അയ്യപ്പൻ ചേട്ടാ, ഇത് ഈ ശാസ്ത്രലോകം ഏതാണ്ട് പതിറ്റാണ്ടുകളായിട്ട് നിരന്തരമായി നിരീക്ഷിക്കുകയും കൃത്യമായ ഉത്തരമോ പ്രതിവിധിയോ കിട്ടാത്ത ഒരു പ്രകൃതി പ്രതിഭാസമാണ് ഈ സൗത്ത് അറ്റ്ലാന്റിക് അനോമലി SAA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. മനസ്സിലാക്കാൻ ലളിതമായി ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം. നമ്മുടെ ഭൂമിക്ക് അതിന്റെ ധ്രുവപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച നോർത്ത് പോളും സൗത്ത് പോളും കേന്ദ്രീകരിച്ച രണ്ട് കാന്തിക മണ്ഡലങ്ങൾ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അതായത് ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വടക്ക് നോക്കി യന്ത്രം പ്രവർത്തിക്കുന്നത് പോലും ആ ഒരു കാന്തിക ബലം ഉള്ളത് കൊണ്ടാണ്. ലളിതമായി അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ ഇത് ഇങ്ങനെയുള്ള ഈ ഭൂമിയുടെ കാന്തിക മണ്ഡലം ഭൂമിയുടെ എല്ലാ പ്രദേശത്തും ഒരേപോലെയാണ് അനുഭവപ്പെടേണ്ടത്. പക്ഷേ കഴിഞ്ഞ ഒരു 2-3 പതിറ്റാണ്ടായിട്ട് നമ്മുടെ ശാസ്ത്രലോകം ഭയപ്പെടുന്ന ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്. കാരണം അതായത് ഈ തെക്കേ അമേരിക്കയ്ക്കും തെക്ക് പടിഞ്ഞാറൻ ആഫ്രിക്കയ്ക്കും ഇടയിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിൽ ഒരു പ്രത്യേക മേഖല, അവിടെ ഈ കാന്തിക മണ്ഡലം തീരെ ഇല്ല, വളരെ കുറവ് എന്ന് അനുഭവപ്പെടുന്നു. അപ്പൊ ഇത് ഒരു ചെറിയ മേഖലയല്ല. പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ യൂറോപ്പിന്റെ 2014 നടത്തിയ കണക്കെടുപ്പ് പ്രകാരം യൂറോപ്പ് വൻകരയുടെ ഏതാണ്ട് പകുതിയോളം വരുന്ന പ്രദേശത്ത് ഈ പറയുന്ന പ്രകൃതി പ്രതിഭാസമുണ്ട്. കാന്തിക മണ്ഡലം അതിന്റെ ശക്തി കുറവ്, അവിടെ ബലക്കുറവ് അനുഭവപ്പെടുന്നു. അപ്പോ ഇതുകൊണ്ട് പ്രത്യേകിച്ച് മനുഷ്യന് ഏതെങ്കിലും തരത്തിലുള്ളൊരു ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ മനുഷ്യൻ സൃഷ്ടിച്ചു വെച്ചേക്കുന്ന ഉപഗ്രഹങ്ങൾ, സാറ്റലൈറ്റുകളെ എല്ലാം തന്നെ ഇത് വളരെ ഗുരുതരമായി ബാധിക്കും. പ്രത്യേകിച്ചും ലോവർ എർത്ത് ഓർബിറ്റിലുള്ള ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഭ്രമണപഥത്തിൽ കറങ്ങുന്ന ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമടക്കമുള്ള സാറ്റലൈറ്റുകളെ അതിന്റെ പ്രവർത്തനം താളം തെറ്റാൻ ഇത് മതിയായ കാരണമാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഇത് സാറ്റലൈറ്റുകളെ ബാധിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് ഈ സൂര്യന്റെ, നമുക്കറിയാമല്ലോ, ഈ സൂര്യനിൽ നിന്ന് നമ്മൾ സൗരോർജ്ജം ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കുന്നു. അതേപോലെ സൂര്യപ്രകാശം എന്ന് പറയുന്നത് ഒരു ഊർജ സ്രോതസ്സാണ്. അപ്പൊ ഈ ഊർജ സ്രോതസ് നമ്മൾ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ട്, ഒരു ഊർജത്തെ മറ്റൊരു ഊർജമാക്കി പരിവർത്തനപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഈ സൂര്യപ്രകാശം നമ്മുടെ ഈ അന്തരീക്ഷത്തിന്റെ ഏറ്റവും അങ്ങേ അറ്റത്ത് വാൻ അലൻ എന്ന് പറയുന്ന മേഖലയിൽ അത് വലിയ രീതിയിലുള്ള റേഡിയേഷൻ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഈ മേഖല എന്ന് പറയുന്നത് മനുഷ്യനെ ഒരു തരത്തിലും ബാധിക്കാത്ത ഒരു മേഖലയാണ്. കാരണം ഇത് നമ്മുടെ ഈ അന്തരീക്ഷത്തിന്റെ ഏതോ ഒരു അറ്റത്താണ്, ഒരു കോണിലുള്ള സംഗതിയാണ്. പക്ഷെ ഈ കാന്തിക മണ്ഡലം ഇല്ലാത്ത, അല്ലെങ്കിൽ അവിടെ ഈ പറയുന്ന ആ ഒരു ബലക്കുറവുള്ള മേഖലയിൽ വലിയ തോതിൽ ഈ റേഡിയേഷൻ, സൂര്യവികിരണം കൊണ്ടുള്ള റേഡിയേഷൻ അനുഭവപ്പെടുന്നു.
ആ റേഡിയേഷൻ ഈ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കും. ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില് അതിന്റെ സങ്കീർണമായ സർക്യൂട്ടുകൾ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാക്കാൻ കാരണമാകും. ഒരു പക്ഷേ ഭാഗികമായോ പൂർണ്ണമായോ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ഇപ്പോ നമ്മൾ ഈ ആശയവിനിമയ ഉപാധികൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഭൗമ നിരീക്ഷണ അത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ലോവർ എർത്തില്, അതായത് ഭൂമിയോട് ഏറ്റവും അടുത്ത ഭ്രമണപഥത്തില് സാറ്റലൈറ്റുകളെ നമ്മൾ നിക്ഷേപിക്കാറ്. അപ്പോ ഈ ഇത്തരം പ്രകൃതി പ്രതിഭാസം കൊണ്ട് ഈ സാറ്റലൈറ്റുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊരു ഹ്രസ്വകാല സംഗതി ആയിരിക്കും, ചെറിയ ഒരു സമയപരിധിയിലേക്കുള്ള പ്രശ്നമായിരിക്കും. പക്ഷെ ആ സമയത്ത് ആ സാറ്റലൈറ്റ് നൽകേണ്ട വിലപ്പെട്ട ഡാറ്റ നമുക്ക് നഷ്ടമാകും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം, അതായത് ഇപ്പോൾ സാധാരണഗതിയിൽ ഈ പറയുന്ന അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മുകളിലുള്ള ഈ ഒരു മേഖലയിൽ സാറ്റലൈറ്റുകൾ വരുമ്പോൾ സാധാരണഗതിയിൽ അത്തരം സാറ്റലൈറ്റുകളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് മനുഷ്യർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് അത്ര പ്രായോഗികമല്ല. എല്ലാ സമയവും ഇത് ഒരേപോലെയാണോ എന്ന് ചോദിച്ചാൽ അല്ല. പുതിയ പഠനങ്ങൾ പ്രകാരം ഈ കാന്തിക മണ്ഡലം, അതായത് തീവ്രത കുറഞ്ഞ രീതിയിലുള്ള, നമ്മൾ ഈ ന്യൂനമർദ്ദം എന്നൊക്കെ പറയുമല്ലോ, അപ്പൊ ആ തീവ്രത കുറഞ്ഞ രീതിയിലുള്ള കാന്തിക മണ്ഡലം അത് ചലിച്ചുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല അതിന്റെ വ്യാപ്തി വലുതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. നേരത്തെ പറഞ്ഞു ഇത് തെക്കേ അമേരിക്കയ്ക്കും തെക്ക് പടിഞ്ഞാറൻ ആഫ്രിക്കയ്ക്കും ഇടയിൽ കാണപ്പെടുന്ന ഒരു മേഖലയാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ പുതിയ പഠനങ്ങൾ അനുസരിച്ച് ഇത് ആഫ്രിക്കൻ ദിക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ ഇത് രണ്ടായിട്ട് വേർതിരിഞ്ഞു, ഒറ്റ മേഖലയായിട്ടാണ് കാണപ്പെട്ടതെങ്കിൽ ഇപ്പോൾ ഇത് രണ്ടായിട്ട് വേർതിരിഞ്ഞ അവസ്ഥയിലാണ് ഉള്ളതെന്നും പറയുന്നു. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ശാസ്ത്രവും ബഹിരാകാശ സയൻസും ഒക്കെ ഇത്ര വികാസം പ്രാപിച്ചപ്പോഴും ഈ പ്രകൃതി പ്രതിഭാസം ഉണ്ടാകുന്നതിന്റെ യഥാർത്ഥ കാരണത്തെക്കുറിച്ച് കാര്യമായ നമുക്ക് ഒരറിവില്ല. ചില ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ ഒരു സാധ്യത ഗവേഷകർ പറയുന്നത്, നമ്മുടെ ഭൂമിയുടെ ആവരണത്തിനുള്ളിൽ, അതായത് നമ്മുടെ ഭൂമി ഏതാണ്ട് കിലോമീറ്ററുകളോളം താഴോട്ട് കുഴിച്ചു പോയാൽ നമ്മുടെ ഈ ഇരുമ്പിന്റെയൊക്കെ ഘടനയുള്ള ദ്രാവക അവസ്ഥയിലുള്ള തിളച്ചു മറിയുന്ന അവസ്ഥയിൽ ദ്രാവകം ഉണ്ടാകും. അപ്പൊ ഇത് സൃഷ്ടിക്കുന്ന ഇലക്ട്രിക് തരംഗങ്ങൾ അല്ലെങ്കിൽ ഊർജ പ്രവാഹമായിരിക്കാം ഈ തരത്തിൽ ഈ പറയുന്ന കാന്തിക മണ്ഡലത്തെ സ്വാധീനിക്കുന്നത് എന്നാണ് ഒരു വിഭാഗം കരുതുന്നത്. മറ്റൊരു വിഭാഗം പറയുന്നത് ഈ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് ഏകദേശം 2900 കിലോമീറ്റർ താഴെ African large glacier velocity province എന്ന പേരില് ഈ പാറ, അതായത് ഈ ഭൂഖണ്ഡങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നു എന്നാണ് നമ്മൾ അറിഞ്ഞു വെച്ചേക്കുന്നത്. അപ്പൊ ഈ താഴെയുള്ള ആഫ്രിക്കയുടെ ഭൂഖണ്ഡത്തിന് താഴെയുള്ള ആ പാറ നിറഞ്ഞ ആ ഒരു മേഖല, അത് അതിന്റെ സ്വാധീനം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നത് കൊണ്ടുള്ള സ്വാധീനം അതാകാം ഒരു പക്ഷേ ഈ കാന്തിക മണ്ഡലത്തെ ബാധിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതേപോലെ ഇപ്പോ പുതിയ പഠനങ്ങൾ പ്രകാരം ഈ നിലവിൽ ഞാൻ പറഞ്ഞു ഈ കാന്തിക മണ്ഡലത്തിന്റെ ശക്തി വളരെ കുറവാണ്. അത് വീണ്ടും കുറയുന്നു എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും കുറയുമ്പോൾ അതിന്റെ അർത്ഥം ആ മേഖലയിൽ റേഡിയേഷൻ വീണ്ടും വർദ്ധിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ നമ്മൾ വിക്ഷേപിച്ചു വെച്ചേക്കുന്ന സാറ്റലൈറ്റുകൾക്ക് വീണ്ടും അപകട സാധ്യത ഏറുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ 2016 നാസ ഒരു പഠനം നടത്തി. ആ പഠനം നടത്തിയപ്പോൾ ഈ കാന്തിക മണ്ഡലം ചെറുതായിട്ട് ചുറ്റിത്തിരിയുന്നു എന്നാണ് അവർക്ക് മനസ്സിലായത്. 2021 ഒരു തുടർ പഠനം നടത്തിയപ്പോൾ ആദ്യം 2016 കണ്ട ആ പഠന റിപ്പോർട്ടിനെ സ്ഥിരീകരിക്കാനും നാസയ്ക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോ ഇതിപ്പോ എന്താകും ഇവിടുത്തെ ഒരു ഭാവി, ഈ പറയുന്ന കാന്തിക മണ്ഡലം ഭാവി കാലത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു മുൻധാരണ ഇല്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് വരട്ടെ എന്നുള്ളതാണ്. നാസ ഈ കാര്യത്തിൽ പ്രത്യേകം താല്പര്യം എടുക്കുന്നുണ്ട്. കാരണം ഈ നാസ ഈ ഭൗമ നിരീക്ഷണത്തിന് വേണ്ടി സാറ്റലൈറ്റുകൾക്കല്ലാതെ ചില വിമാനങ്ങൾ, ആളില്ലാ വിമാനങ്ങളടക്കം വിന്യസിക്കാറുണ്ട്. ഈ ഭൗമ നിരീക്ഷണ സാറ്റലൈറ്റുകൾ അടക്കമുള്ള നാസയുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ സാറ്റലൈറ്റുകൾ ലോവർ എർത്ത് ഓർബിറ്റിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു സ്ഥാപനം നാസയാണ്. അപ്പോൾ നാസയ്ക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒരു സംഗതിയാണ് ഇത്. അതായത് സൗത്ത് അറ്റ്ലാന്റിക് അനോമലി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അനോമലി എന്നതിന്റെ വാക്കിന്റെ അർത്ഥം അസാധാരണമായ, നമ്മൾ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായത് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ നാസ ഇതില് കൃത്യമായ പഠനം നടത്താൻ പല ശ്രമങ്ങളും നടത്തി. പക്ഷെ നാസയ്ക്ക് പോലും എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള യഥാർത്ഥ കാരണം എന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു നിർവചനമില്ല. പൊതുവിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെ ഭൂമിയിലെ കാന്തിക മണ്ഡലങ്ങൾ എല്ലായിടത്തും ഒരേപോലെയാണ്. പക്ഷെ ഈ മേഖലയിൽ മാത്രം ഇവിടെ ഇങ്ങനെ ഉണ്ടാകുന്നു. അപ്പോ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ നമ്മുടെ ഭൂമിയിൽ പുറമേ കാണുന്നതിനുപരിയായിട്ടുള്ള എന്തെങ്കിലും ഘടകങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിയുടെ ആവരണത്തിന് കീഴിൽ കിലോമീറ്ററുകളോളം താഴെ ഈ ഇരുമ്പിന്റെ സാന്നിധ്യത്തിലുള്ള ദ്രാവകാവസ്ഥയിലുള്ള ഉരുകിയ അവസ്ഥയിൽ ഉള്ള സംഗതികളാകാം ഈ പറയുന്ന പ്രകൃതി പ്രതിഭാസത്തിന് കാരണം എന്നാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.